മാസപ്പടിയിൽ വീണ്ടും വീണ വിജയന് കുരുക്കുമുറുകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇ ഡി ഇതാ വീണ്ടും അന്വേഷണം ആരംഭിക്കാൻ പോകുന്നു. ഒപ്പം എന്തൊക്കെ ഏത് സാഹചര്യത്തിലായിരിക്കാം ഇ ഡിയുടെ ഈ ഒരു പുതിയ നീക്കം?
ആ, നീതു, മാസപ്പടി കേസ് ആ, പല കോടതികളിലായിട്ട് വന്നിരുന്നതാണ്. സി എം ആറിലായിക്കോട്ടെ, K S I D C ആയിക്കോട്ടെ, വീണ വിജയൻ ആയിക്കോട്ടെ, എക്സാലോജിക് ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തുള്ള വിവിധ ഹൈക്കോടതികളെ സമീപിച്ച് അവിടെ നിന്ന് എല്ലാവരും തന്നെ തടസ്സവാദമാണ് ഉന്നയിച്ചത്. അതായത് ഈ കേസ് അന്വേഷണം മുന്നോട്ട് പോകാൻ പാടില്ല, എസ് എഫ് ഐയുടെ അന്വേഷണം ഉണ്ടാകാൻ പാടില്ല, മറ്റ് ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത് ശരിയല്ല, വീണയുടെ ഭാഗം കേൾക്കണം, ഇങ്ങനെ പല വിധത്തിലുള്ള തടസ്സവാദങ്ങളൊക്കെ തന്നെ നമ്മൾ കേട്ടിരുന്നു. K S I D C ആയിക്കോട്ടെ, സി എം ആറിലായിക്കോട്ടെ, അവരുടേതായിട്ടുള്ള രീതിയിലും അവരുടെ തടസ്സവാദങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നു. ബേസിക്കലി ഇവരെല്ലാം തന്നെ ശ്രമിച്ചത് ഈ അന്വേഷണത്തിന്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് അതിനുവേണ്ടി ഒരു ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ ഇതിലെ പല കണ്ടെത്തലുകളും രഹസ്യരേഖകളാണ്, അതുകൊണ്ട് തന്നെ അതൊന്നും തന്നെ പരസ്യമാക്കാനായിട്ട് സാധ്യമല്ല, അങ്ങനെ കേസ് ആ രീതിയിലത്തേക്ക് നടത്താൻ പാടില്ല തുടങ്ങിയ പല കാര്യങ്ങളുമാണ്. ഇപ്പൊ നമുക്കറിയാവുന്നതുപോലെ ഈ കേസ് വീണ്ടും ഡൽഹി ഹൈക്കോടതി പരിഗണിച്ചു. അപ്പൊ ഇന്ന് ഡൽഹി ഹൈക്കോടതി ഇത് പരിഗണിച്ചതിന് ശേഷം അവിടുത്തെ ജഡ്ജ് മാറിയിരുന്നു. അപ്പൊ അദ്ദേഹം നേരത്തെ ഈ കേസ് ആരാണോ അത് കൈകാര്യം ചെയ്തിരുന്നത് അദ്ദേഹത്തിന്റെ ബെഞ്ചിലേക്ക് അതിനെ വീണ്ടും വിടുകയാണ് ഉണ്ടായത്. അപ്പൊ പുതുതായിട്ടുള്ള പുരോഗതിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ എസ് എഫ് ഐയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള സ്റ്റേ ഉണ്ടായിട്ടില്ല എന്നുള്ളത് പ്രധാനമാണ്. അപ്പൊ ആസ് ഓഫ് now ഇതിന്റെ ഒരു സ്റ്റാറ്റസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് എഫ് ഐയുടെ അന്വേഷണമുണ്ട്, ആ അന്വേഷണവുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. അതുമായി ബന്ധപ്പെട്ട കുറ്റപത്രത്തിൽ ഇവരുടെയൊക്കെ തന്നെ പേരുകളുണ്ട് എന്നത് പുറത്തു വന്നിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അതിന്റെ പ്രൊസീഡിങ്ങുമായി മുന്നോട്ട് പോകുന്നതിന് യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല. ഇനി നമ്മളിതിൽ കാണേണ്ടുന്ന ഒരേ ഒരു കാര്യം, ഇത് സാമ്പത്തികമായിട്ടുള്ള കുറ്റകൃത്യമായതുകൊണ്ട് തന്നെ ഇത് അക്കൗണ്ടഡ് ആയിട്ടുള്ള പണമാണ് എങ്കിലും അതിന് ഒരു മണി ലോണ്ടറിങ്ങിന്റെ സ്വഭാവമുണ്ടോ, ഏതെങ്കിലും രീതിയിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇതിലുണ്ടായിട്ടുണ്ടോ, ഇതിന്റെ സോഴ്സ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇത് ട്രാൻസാക്ട് ചെയ്യപ്പെടുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ പണം ഉപയോഗിച്ചിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു മണി ലോണ്ടറിങ്ങിന്റെ സ്വഭാവമുണ്ടോ എന്നുള്ളതാണ് ഇനി പരിഗണിക്കപ്പെടേണ്ടത്. അപ്പൊ അത് പരിഗണിക്കേണ്ടുന്ന അല്ലെങ്കിൽ പരിശോധിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാരുള്ളത് എസ് എഫ് ഐ ഒയിലല്ല. സീരിയസ് ഫ്രോഡാണ് എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത്. അപ്പൊ ഫ്രോഡ് അവർ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട മണി ലോണ്ടറിങ്ങിന്റെ സാധ്യതകളുണ്ടോ, എന്തെങ്കിലും ഒരു വലിയ കൂടുതൽ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്, ഇ ഡി ആണ്. അപ്പൊ അതിന് ഒരു ഡ്യൂ പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സ് കംപ്ലൈ ആയതിനു ശേഷം മാത്രമേ അത് ഇ ഡി ഏറ്റെടുക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പൊ നമ്മൾ നിലവിൽ മനസ്സിലാക്കുന്നത് ഇതൊരു വലിയൊരു കേസാണ്, ഒരു ഗ്രാൻഡ് കേസാണ്. അത് വലിയ വലിയ കേസാണെന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരാളിനെ മാത്രം ഇതിൽ പിടിച്ചാൽ പോരാ.
മറിച്ച് നിരവധി ആൾക്കാരുണ്ട്. ഇപ്പോ കർത്തായുടെ അല്ലെങ്കിൽ സി എം ആർ എല്ലിന്റെ ഭാഗത്തു നിന്നുള്ള പല ഉദ്യോഗസ്ഥന്മാരുടെയും സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഈ ബിസിനസ് നേരാം വണ്ണം നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ പല ആൾക്കാരെ തൃപ്തിപ്പെടുത്തിയെങ്കിൽ മാത്രമേ അതിന് സാധിക്കൂ എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കൾക്കടക്കം മാധ്യമ സ്ഥാപനങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും അടക്കം ഈവൻ ആരാധനാലയങ്ങൾക്കടക്കം ഇവരൊക്കെ തന്നെ വലിയ പേയ്മെന്റുകൾ നടത്തിയിരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള പേയ്മെന്റുകളൊന്നും തന്നെ നിയമപ്രകാരമല്ല അവർ നടത്തിയിരിക്കുന്നത്, മറിച്ച് അതൊക്കെ തന്നെ അവരുടേതായിട്ടുള്ള മാർഗങ്ങളിലാണ്. ഇതിൽ ഏതെങ്കിലും ബാങ്ക് ട്രാൻസ്ഫർ ആണോ എന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. കാരണം അതിന്റെ ഒന്നും തന്നെ രേഖകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അത്തരത്തിൽ കൊടുത്തിരിക്കുന്ന പണം ഏതാണ്ട് നൂറ്റി മുപ്പത് കോടിയിലധികമാണ് എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ എന്തിനാണ് ഈ ആൾക്കാർക്കൊക്കെ കൊടുത്തിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ നേതാവിന് ലെജിറ്റിമേറ്റ് ആയിട്ട് നമുക്ക് പണം കൊടുക്കുന്നതിനും അതിന്റെ പേരിലുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഉണ്ടെങ്കിൽ അത് കൈപ്പറ്റുന്നതിനും അത് കൃത്യമായ രീതിയിലത്തേക്കുള്ള ഒരു ചെലവായിട്ട് രേഖപ്പെടുത്തുന്നതിനുമൊക്കെയുള്ള നിയമപരമായിട്ടുള്ള വ്യവസ്ഥകൾ ഉണ്ടായിരുന്നിട്ടും അതിനെയെല്ലാം തന്നെ മറികടന്നുകൊണ്ട് ആ രീതിയിലത്തേക്ക് പോകാതെ കേവലം ക്യാഷ് പേയ്മെന്റുകളായിട്ട് ഒരുപക്ഷെ നടത്തിയിട്ടുണ്ടാവുക എന്തുകൊണ്ടാണ്? ഇനി അതിന്റെ റെസീറ്റ് വാങ്ങി അതാത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് സൂക്ഷിക്കാതെ പകരം എന്തുകൊണ്ടാണ് ചില തുണ്ടുകടലാസുകളിൽ ഈ ആൾക്കാരുടെയൊക്കെ തന്നെ ഇനിഷ്യൽസ് മാത്രമായിട്ട് എഴുതി വെച്ചിരുന്നത്? അപ്പൊ ഏതെങ്കിലും ഒരു നേതാവിന്റെ പേര് പൂർണ്ണമായിട്ട് അവിടെ എഴുതുന്നുണ്ട് എങ്കിൽ നമുക്ക് അത് കാണുന്ന സമയത്ത് തന്നെ അതൊരു ലെജിറ്റിമേറ്റ് പേയ്മെന്റ് ആണെന്ന് തോന്നാം. പക്ഷെ അവിടെ രഹസ്യമായിട്ട് അല്ലെങ്കിൽ ഇനീഷ്യലുകൾ മാത്രമാണ് കൊടുക്കുന്നത് എങ്കിൽ തന്നെ അത് സൂചിപ്പിക്കുന്നത് ഇവരുടെ ഒന്നും തന്നെ പേര് പുറത്തു പറയാനുള്ള താല്പര്യം അവർക്കില്ല എന്നാണ്. പക്ഷെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾ ഉണ്ടായി. വിവിധ ഏജൻസികളുടെ മുന്നിൽ ഈ ഷോർട്ട് ഫോംസ് ഒക്കെ ആരൊക്കെയാണ് എന്ന് പറഞ്ഞു. ഈ ഏജൻസികൾക്ക് അതുമായി ബന്ധപ്പെട്ട ബോധ്യമുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പല രാഷ്ട്രീയ നേതാക്കന്മാരും, ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി ആയിക്കോട്ടെ, ശ്രീ രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ഇത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് സമയത്തും മറ്റും സ്വീകരിച്ചിരിക്കുന്ന ഫണ്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെയാണ് എങ്കിൽ തന്നെ അതിനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു മാർഗമുണ്ട്. ഇതിന് എക്സെപ്ഷനും മറ്റുമുള്ളത് കൊണ്ട് തന്നെ അത് ക്ലെയിം ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രൊവിഷനുകളും ഉപയോഗിക്കാതെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പണം കൊടുത്തിരിക്കുന്നത്? അതുകൊണ്ട് തന്നെ ആ പണം കൊടുത്തിരിക്കുന്നത് എത്രയാണ്, അത് എങ്ങനെയാണ് വിനിയോഗിച്ചിരിക്കുന്നത്, എന്തിനാണ് വിനിയോഗിച്ചിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടി ഒരു സാമ്പത്തിക കുറ്റകൃത്യം എന്ന രീതിയിലത്തേക്കുള്ള അന്വേഷണം ഉണ്ടാകേണ്ടതാണ്. വീണയുടെ സ്പെസിഫിക് കേസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ രണ്ട് തരത്തിലുള്ള പേയ്മെന്റ് ആണ് അവിടെ വന്നിരിക്കുന്നതെന്നാണ് എസ് എഫ് ഐ ഒ പറയുന്നത്. അതിലൊന്ന് സി എം ആറിൽ നിന്ന് വീണയ്ക്കും അവരുടെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്കിനും പ്രതിമാസം കിട്ടിയിരിക്കുന്ന എമൗണ്ട് ഉണ്ട്. അപ്പൊ കമ്പനിക്ക് അത് പോകുന്നത് മൂന്ന് ലക്ഷം രൂപയാണെങ്കിൽ വീണയ്ക്ക് ഒരു റിട്ടേണർഷിപ്പ് ഫീസിൽ അത് പോകുന്ന ബേസിസിൽ ഇത് പോകുന്നത് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയാണ്. അങ്ങനെ അവർക്ക് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു. അത് കൂടാതെ ഇതിനേക്കാൾ കൂടുതൽ തുക അല്ലെങ്കിൽ ഇത്രത്തോളം തന്നെ തുക മറ്റു പല മാർഗങ്ങളിൽ കിട്ടിയിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് അവർ പറയുന്നത്. അതായത് സി എം ആർ എൽ എന്ന കമ്പനിയുടെ ഒരു സഹോദര സ്ഥാപനം എന്ന് പറയാവുന്ന എംപവർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കമ്പനി, ആ കമ്പനിയുടെ ഡയറക്ടേഴ്സിലെ കർത്തായും അദ്ദേഹത്തിന്റെ ഭാര്യയുമാണുള്ളത്. അവിടെ നിന്ന് പലിശരഹിതമായിട്ടുള്ള വായ്പ വീണയ്ക്ക് കിട്ടുന്നു. അതിന്റെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള റീപേയ്മെന്റ് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നില്ല.
അപ്പൊ പലിശയില്ല, മുതലില്ല, വെറുതെ ഇങ്ങനെ വൺ ഡയറക്ഷനിലായിട്ട് ഇങ്ങനെ പേയ്മെന്റുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് അങ്ങനെ പേയ്മെന്റ് പോകുന്നത്, ആരെ സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, എന്ത് സർവീസിന്റെ പേരിലാണ് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയാണ് മൊത്തത്തിൽ ഏതാണ്ട് രണ്ടേ മുക്കാൽ കോടി രൂപയുമായി ബന്ധപ്പെട്ട ഒരു ട്രാൻസാക്ഷൻ ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുന്ന പണം എന്തിനു വേണ്ടിയിട്ടാണ് കിട്ടിയിരിക്കുന്നത്, എന്ത് സർവീസാണ് അവിടെ കൊടുത്തിരിക്കുന്നത്, ഇത് മറ്റെന്തെങ്കിലും ആക്ടിവിറ്റിക്കാണോ കൊടുത്തിരിക്കുന്നത്, ഇതിന്റെ മൊത്തത്തിലുള്ള സ്വഭാവം, ഈ എൻഗേജ്മെന്റിന്റെ മൊത്തത്തിലുള്ള സ്വഭാവം എന്താണ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സാമ്പത്തിക കുറ്റകൃത്യം അതിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള പരിശോധനകൾ നടത്തേണ്ടത്, അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തേണ്ടത്, അതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ സ്വീകരിക്കേണ്ടത് ഇ ഡി ആണ്. അപ്പൊ അതുകൊണ്ട് അത് പക്ഷേ ഇ ഡിയിലേക്ക് അത് പോകുന്നതിന് മുമ്പ് ഒരു ഡ്യൂ പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം ഇ ഡി ഇതിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്യുകയാണ് എങ്കിൽ ഇത് കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമായി മാറും. അപ്പൊ അതിനുള്ള സാധ്യതയാണ് നിലവിൽ നമ്മൾ കാണുന്നത്. കാരണം ഇത് ഇ ഡി അന്വേഷിക്കുന്ന മറ്റ് പല കുറ്റകൃത്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഇതിനേക്കാൾ എത്രയോ കോടി പണം കൂടുതലാണ്. പക്ഷെ ഇതിനുണ്ടാകുന്ന ഒരു പൊളിറ്റിക്കൽ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതായത് ഒരു സംസ്ഥാനത്ത് അധികാരത്തിലുള്ള ഒരു മുഖ്യമന്ത്രിയുടെ കുടുംബാംഗത്തിനാണ് ഈ രീതിയിലത്തേക്കുള്ള പേയ്മെന്റ് കിട്ടിയിരിക്കുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ തന്നെ ഇനിഷ്യലുകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പേയ്മെന്റ് കിട്ടിയിട്ടുണ്ട് എന്ന രീതിയിലത്തേക്ക് ഈ കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വെളിപ്പെടുത്തൽ പോലും രേഖാമൂലം വന്നിട്ടുണ്ട്. അതായത് അത് ഇന്ന് ഒഫീഷ്യലായിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ്. അദ്ദേഹം അത് നിഷേധിക്കുന്നുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പൊ അധികാരത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട മൈനിങ്ങുമായി ബന്ധപ്പെട്ട റെലവെന്റ് ആയിട്ടുള്ള വകുപ്പുകൾ ഏതെങ്കിലും ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന രീതിയിലത്തേക്കുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആക്ഷേപം വന്നിട്ടുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡുമായി ബന്ധപ്പെട്ട് മൈനിങ്ങുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, ലാൻഡിന്റെ ലീസുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ നേരത്തെ തന്നെ നിരന്തരം പതിറ്റാണ്ടുകളായിട്ട് പിന്തുടർന്ന് വന്നിരുന്ന ഒരു നയമുണ്ട്. ആ നയത്തിനെയൊക്കെ തന്നെ പരിഷ്കരിക്കുന്നതിന് വേണ്ടി ഇടപെടുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ കളക്ടറോടും മറ്റും നിർദ്ദേശിച്ചിരിക്കുന്നത് ഏത് സാഹചര്യത്തിലാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ പേയ്മെന്റ് വന്നിരിക്കുന്ന കാര്യത്തിനെ കുറിച്ച് പരിശോധിക്കപ്പെടേണ്ടതാണ്. അദ്ദേഹം അതല്ല എന്ന് പറയുമ്പോഴും മറ്റുള്ള ആൾക്കാരും തന്നെ അത് നിഷേധിക്കാതെ കമ്പനികൾ അവർക്ക് കമ്പനിയിൽ നിന്ന് അവർക്ക് രാഷ്ട്രീയ ആവശ്യത്തിനായിട്ട് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് പണം സ്വീകരിച്ചിരിക്കുന്നത് എന്ന് അവർ പറയുന്ന സമയത്ത് ഏത് തരത്തിലാണ് മുഖ്യമന്ത്രിയായിരുന്ന അല്ലെങ്കിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന, ക്ഷമിക്കണം, സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്ന സെക്രട്ടറി ആയിരുന്ന ഒരു വ്യക്തി പേയ്മെന്റ് സ്വീകരിക്കുന്നത് എങ്ങനെയാണ് തുടങ്ങിയ ചോദ്യങ്ങൾ അവിടെയുണ്ട്. അതിനൊക്കെ പുറമെയാണ് ഒരുപക്ഷെ ഒരു കുടുംബാംഗത്തിന് ഒരു റീറ്റൈനർഷിപ്പ് ഇനത്തിൽ യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് എന്ന് പറയുകയും എന്നാൽ ഒരു തരത്തിലുള്ള സോഫ്റ്റ്വെയറും ഡെവലപ്പ് ചെയ്യാതെ അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സോഫ്റ്റ്വെയറും മെയിൻറ്റെയിൻ ചെയ്യാതെ മാസാമാസം അവരുടെ പേരിൽ ഒരു കൺസൾട്ടന്റ് എന്ന രീതിയിലും അവരുടെ കമ്പനിക്ക് ഒരു വെൻഡർ എന്ന രീതിയിലത്തേക്കുമുള്ള റെഗുലർ ആയിട്ടുള്ള പേയ്മെന്റ്സ് നടക്കുകയും ഒപ്പം ഇതേ ആൾക്കാർ തന്നെ ഡയറക്ടേഴ്സ് ആയിരിക്കുന്ന മറ്റൊരു കമ്പനിയിൽ നിന്ന് പലിശരഹിത ഈവൻ മുതലരഹിത വായ്പ അവിടെ കൊടുത്തിരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക ഇടപാട് ഒരു മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് ഇതിന് അധികാരത്തിനെ ഏതെങ്കിലും രീതിയിലത്തേക്ക് സ്വാധീനിക്കാനായിട്ടുള്ള ഒരു ശ്രമം അതിന് പിന്നിലുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്ലെയിൻ റീഡിംഗ് അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് അതിന്റെ തുക ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എസ് എഫ് ഐ ഒ അല്ലെങ്കിൽ ഇ ഡി ഒക്കെ അന്വേഷിക്കുന്ന സാധാരണയുള്ള കേസുകളിലുള്ള തുകയേക്കാൾ വളരെ താഴെയാണ് എങ്കിലും മൊത്തത്തിൽ ഇത് അന്വേഷിക്കേണ്ടതിന്റെ പ്രസക്തി അവിടെയാണ് കൂടുതലായിട്ട് വരുന്നത്. അതിനോടൊപ്പം തന്നെ വിവിധ ആൾക്കാർക്ക് കൊടുത്തിരിക്കുന്ന മറ്റു പേയ്മെന്റ്സ് ഉണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന പോലെ മാധ്യമ സ്ഥാപനങ്ങൾക്കായിക്കോട്ടെ, മാധ്യമ പ്രവർത്തകർക്കായിക്കോട്ടെ, രാഷ്ട്രീയ നേതാക്കൾക്കായിക്കോട്ടെ ഒക്കെ കൊടുത്തിരിക്കുന്ന പേയ്മെന്റ് ഉണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ കൊടുത്തിരിക്കുന്ന പേയ്മെന്റുകൾക്കെല്ലാം തന്നെ ഒരു സേവനം നൽകിയിട്ടല്ല കൊടുത്തിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ എന്തിനാണ് ഈ പണം കൊടുത്തിരിക്കുന്നത്, ആ ധനവിനിയോഗത്തിന്റെ ജസ്റ്റിഫിക്കേഷൻ എന്താണ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റ് എസ് എഫ് ഐ ഒക്ക് പുറമേയുള്ള മറ്റ് അന്വേഷണ ഏജൻസികൾക്കും ഈ പിക്ചറിലേക്ക് വരാവുന്നതാണ്.
ഉം. ഉം. ഉം.
അതിനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ വിവിധ ഏജൻസികൾ ഒരേ സമയം മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ അന്വേഷണം നടത്തുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഉണ്ടാകും. കാരണം നിലവിൽ കമ്പനി കാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വിവിധ ഏജൻസികളാണ് എൻക്വയറി ചെയ്യുന്നത് എങ്കിൽ ഇനി ഇ ഡി വന്നു കഴിയുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ കൂടി നിയന്ത്രണത്തിലുള്ള ഒരു അന്വേഷണം എന്ന രീതിയിലത്തേക്ക് വരുമ്പോൾ രാഷ്ട്രീയമായിട്ട് പോലും മുഖ്യമന്ത്രിക്ക് മേലുണ്ടാകുന്ന, സി പി എം എന്ന പാർട്ടിക്ക് മേലുണ്ടാകുന്ന സമ്മർദ്ദം വളരെ കൂടുതലായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഉം. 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 യെസ്, എന്തായാലും ഇ ഡി കുരുക്കുമുറുക്കുമ്പോൾ സി പി എമ്മിന് പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് മേലെയൊക്കെയുള്ള സമ്മർദ്ദവും ഉയരുകയാണ് എന്ന് വേണം കരുതാൻ. എന്ത് നടപടി, എന്തൊക്കെ തുടർ നടപടികൾ ഇതിലുണ്ടാവും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടി വരും. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.